ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നേഴ്സസ് ടൈമിലേക്ക് എല്ലാ ശാലോം പ്രേക്ഷകരെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം എട്ടാം തിരുവചനം. മനുഷ്യരുടെ മുൻപിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുമ്പിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അബുദാബി നഴ്സസ് മിനിസ്ട്രിയിലുള്ള ഒരു കുടുംബത്തെയാണ്. Praise the Lord.
Hallelujah.
ആദ്യമായിട്ട് ഞാൻ നിങ്ങളെ കാണുന്നത് എല്ലാ ദിവസവും രാവിലെ ആറരയ്ക്കുള്ള വിശുദ്ധ കുർബാനയ്ക്ക് മക്കളെ ഒന്നിച്ച് നിങ്ങൾ കുടുംബമായിട്ട് വരുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് നിങ്ങളെ കാണുന്നത്. എല്ലാവരും ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് ജിജോ. ഞാൻ കൊരട്ടി ഫൊറോന ഇടവംഗമാണ്. ഇതെൻ്റെ ഭാര്യ.
എൻ്റെ പേര് ജെസ്സി. ഞാനൊരു നേഴ്സാണ്. അബുദാബിയിലെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. മക്കൾ.
എൻ്റെ പേര് എൽസ. ഞാൻ ഒമ്പതാം ക്ലാസ്സിലാണ്, സെൻറ്റ് ജോസഫ് സ്കൂളിൽ പഠിക്കുന്നു.
എൻ്റെ പേര് ഈവ. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ സെയിൻറ്റ് ജോസഫ് സ്കൂളിലാണ്.
ചേട്ടാ, എങ്ങനെയായിരുന്നു ഇപ്പം നിങ്ങൾ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്കൊക്കെ പങ്കെടുക്കുന്നത്? അപ്പോൾ കുഞ്ഞുനാളിലെ തൊട്ട് ആ ഒരു വിശ്വാസ ജീവിതം എങ്ങനെയാന്ന് ഒന്ന് പറയാമോ?
എൻ്റെ കുട്ടിക്കാല ജീവിതത്തിൽ മാതാപിതാക്കന്മാർ തെളിച്ചു തന്ന ആ വിശ്വാസ ദീപമാണ് എന്നും ഞാൻ കെടാതെ സൂക്ഷിക്കുക. കാരണം എൻ്റെ ജീവിതത്തിൽ എന്നും എൻ്റെ മാതാപിതാക്കന്മാർ എന്നോട്, ഞങ്ങളോട് എല്ലാവരോടും കൂടി പറഞ്ഞിരിക്കുന്നത് ഏഴ് മണി മുതൽ എട്ട് മണി ഇടയ്ക്ക് കുടുംബ പ്രാർത്ഥന നിർബന്ധമായിട്ടും പ്രാർത്ഥിച്ചിരിക്കണം, അതിന് മാറ്റം വരാൻ പാടില്ല. അതോടൊപ്പം എൻ്റെ അമ്മച്ചി വളരെ വിശ്വാസത്തിൽ എന്നും ദിവ്യബലിയിൽ പങ്കുകൊള്ളുന്ന ആളായിരുന്നു. അതിൻ്റെ ഒരു വലിയ ചൈതന്യം ഞങ്ങളുടെ കുടുംബത്തിലുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ പുരോഹിതനാണ്. ഞങ്ങളുടെ കുടുംബത്ത് അതിൻ്റെ വലിയ അനുഗ്രഹം, ആ അനുഗ്രഹമാണ് എനിക്കെന്നും എനിക്ക് ഒരു പിൻവിളി പോലെ മുൻവിളി പോലെ ഉള്ളത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു ജോലി യു എയിൽ ലഭിക്കുന്നു. ഞാൻ യു എയിലേക്ക് റാസൽ ഖൈമയിൽ ജോലി പ്രവേശിക്കുന്നു. റാസൽ ഖൈമയിലും പന്ത്രണ്ട് മണിക്കൂർ ജോലിക്കിടയിലും എല്ലാ വെള്ളിയാഴ്ചയിലും വിശുദ്ധ ബലിയിൽ പങ്കുകൊള്ളാൻ ദൈവം അനുവദിച്ചു എന്നെ. അതിനുവേണ്ടി
ശരിക്കും അന്നൊക്കെ മലയാളം കുർബാന വെള്ളിയാഴ്ചകളിലായിരുന്നല്ലോ അല്ലേ?
അതെ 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 ഒരു കുർബാന കിട്ടുള്ളൂ.
ആ ഒരു കുർബാനയേ ഉള്ളൂ.
അതിന് വളരെ നമുക്ക് വളരെ പ്രതീക്ഷയോടെ ആകാംക്ഷയോടും കൂടിയാണ് നമ്മൾ ദിവ്യബലി പങ്കുകൊള്ളുക.
അതെ, ശരിക്കും. ഉം, ഉം.
ആ ഒരു പ്രാർത്ഥനയും അനുഗ്രഹമായിരിക്കാം ഒരുപക്ഷെ എനിക്ക് പെട്ടെന്നൊരു പനി വന്നു. ഞാൻ പനിയെ ഗ- ഗൗരവമായിട്ട് എടുത്തില്ല. പക്ഷെ എൻ്റെ അസ്വസ്ഥത കൊണ്ട് എന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോൾ അവർ പറഞ്ഞു നൂറ്റിനാല് ഡിഗ്രി പനിയുണ്ട്. എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും ഹാബിറ്റ്സ് ഉണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് സ്മോക്കിംഗ് ഉണ്ട്. അപ്പോൾ എന്നോട് ഡോക്ടർ എടുത്തു വഴിക്ക് ചോദിച്ചു, അതൊന്ന് നിർത്തിക്കൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചോദ്യം ഡോക്ടർ ചോദിച്ചതായിട്ടല്ല എൻ്റെ മുമ്പിൽ വരിക, അത് ആരോ എന്നോട് ഉള്ളിൽ നിന്ന് ചോദ്യം ചോദിച്ച പോലെ തമ്പുരാൻ്റെ ഒരു വിളി പോലെ എനിക്ക് തോന്നി. വീട്ടിൽ റൂമിൽ വന്നിട്ടും എനിക്ക് ഭയങ്കര അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു. കാരണം ഇത് എന്താ, എന്നെ നീ എന്തിനു വിഷമിപ്പിക്കുന്നു, അങ്ങനെ ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പൊ ഞാനൊരു തീരുമാനം പെട്ടെന്ന് തന്നെ മനസ്സിൽ വരാണ്, നാളെ മുതൽ സിഗരറ്റ് വലി ഞാൻ പാടെ ഉപേക്ഷിക്കുന്നു.
ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ പെട്ടെന്ന് സ്മോക്കിംഗ് നിർത്തുക എന്ന് പറഞ്ഞാൽ? നമ്മളെ കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമല്ലല്ലോ അത് ശരിക്കും.
തീർച്ചയായിട്ടും. കാരണം എൻ്റെ ആ സമയത്ത് എൻ്റെ കയ്യിൽ സിഗരറ്റ് ഉണ്ട്.
ആ,
ഞാനതങ്ങനെ ചുരുട്ടിക്കൂടി ഒടിച്ച് പുറത്തേക്ക് ഇട്ടിട്ടാണ് തീരുമാനം എടുക്കുക.
അത് ശരി,
ആ അത് ദൈവത്തിന്റെ ഒരു ക- ഒരു വലിയ അനുഗ്രഹം. എനിക്ക് ഒരിക്കലും അങ്ങനെ ചിന്തിക്കാൻ പോലും പറ്റില്ല. എന്നോട് എല്ലാവരും പറഞ്ഞത് തന്നെയാണ്, പെട്ടെന്ന് നിർത്തുക എന്ന് പറഞ്ഞാൽ അസാധ്യമായ ഒരു കാര്യമാണ്. അവിടെ ദൈവം എന്നെ അനുഗ്രഹിച്ചു.
ശരിക്കും.
മുന്നോട്ട് ഏഹ് ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നു പ്രാർത്ഥനയിൽ തന്നെ.
ഉം. ചേച്ചിയുടെ ജീവിതത്തിലൊക്കെ എങ്ങനെയായിരുന്നു? കുഞ്ഞുനാളിലെ ആ വിശ്വാസത്തില് വിശുദ്ധ കുർബാനയിലൊക്കെ എന്നും പങ്കെടുക്കാനൊക്കെ സാധിക്കുമായിരുന്നോ ചേച്ചിക്കും?
എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കുട്ടിക്കാലത്ത് എൻ്റെ മാതാ അപ്പൂപ്പനും അമ്മൂമ്മയും രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് നന്നായിട്ട് ഒരുങ്ങി പള്ളി പോകുന്നതാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് കാണാൻ തന്നെ നല്ലൊരു ഐശ്വര്യമാണല്ലേ, വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഇങ്ങനെ പോകുന്ന കാണാൻ.
എൽ അതെ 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 അവർ ഒരുമിച്ച് പോകുന്നു, ഒരുമിച്ച് തിരിച്ചു വരുന്നു. ഇതാണ് ഞാൻ എല്ലാ സ്ഥിരമായി കാണുന്നത്.
ആഹാ.
പിന്നെ അപ്പച്ചനും അമ്മച്ചിയാണെങ്കിലും എല്ലാ ദിവസവും പ്രാർ japamala യിൽ പങ്കെടുക്കും. അതുപോലെ തന്നെ എന്നെ ഇട ദിവസങ്ങളിലെല്ലാം പള്ളിയിൽ വിടാനായിട്ട് കുർബാനയിൽ സംബന്ധിക്കാനായിട്ട് അവർ പറഞ്ഞു വിടുമായിരുന്നു. അങ്ങനെയൊരു വിശ്വാസത്തിൻ്റെ ഒരു ദിവ്യബലിയിൽ പങ്കെടുക്കാനുള്ള ഒരു പ്രചോദനം എൻ്റെ കുട്ടിക്കാലത്ത് തന്നെ എൻ്റെ കുടുംബത്തിൽ നിന്നും എനിക്ക് ലഭിച്ചിട്ടുണ്ട്.
ഉം
അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞു.
ഉം.
എല്ലാവരുടെയും പോലെ ഞാൻ നേഴ്സിംഗ് തിരഞ്ഞെടുത്തു. ഒരു ജോലി എന്നുള്ള ഒരു സ്വപ്നം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്.
ഉം. ഉം. ഉം.
എങ്കിലും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് സിസ്റ്റേഴ്സിൻ്റെ സ്ഥാപനമാണ്, അപ്പം എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകണം.
ഉം.
അങ്ങനെ എല്ലാ ദിവസവും അവിടെയും എനിക്ക് കുർബാനയ്ക്ക് പോകാനുള്ള അവസരം കിട്ടി. അങ്ങനെ ഞാൻ തുടർന്നുകൊണ്ട് പോകുന്ന സമയത്താണ്
അപ്പൊ ഈശോ അന്നും ചേച്ചിക്കെല്ലാം ക്രമീകരിച്ച് നൽകുമായിരുന്നു. എന്നും കുർബാനയിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം അന്നും കിട്ടിയിരുന്നു അല്ലേ?
അതെ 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 എന്നും കിട്ടിയിരുന്നു. പക്ഷേ എനിക്ക് അത്രയും അങ്ങോട്ട് ആഴത്തിലുള്ള ബോധ്യത്തിലല്ല ഞാൻ പോയിക്കൊണ്ടിരുന്നതെങ്കിലും എന്നെ എന്നും കുർബാനയിൽ പങ്കെടുപ്പിക്കാനുള്ള അവസരങ്ങൾ ക്രമീകരിച്ചിരുന്നു.
ആഹാ. ബോധ്യം വന്നില്ല. ആഹാ. ആ.
അത് കഴിഞ്ഞ് വീണ്ടും നേഴ്സിംഗ് മേഖലയിൽ തന്നെ ജോലിയിൽ പല സ്ഥലങ്ങളിലായിട്ട് പോയപ്പോഴൊക്കെയും അവിടെയും എല്ലാം ചർച്ചുണ്ടായിരുന്നു.
ഉം. ആഹാ.
ആ അവിടെയും കുർബാനയിൽ പങ്കെടുക്കാൻ എനിക്ക് രാവിലെ പോയിട്ട് വീണ്ടും ജോലിക്ക് പോകാനുള്ള ഒരു അവസരം എനിക്കുണ്ടായിരുന്നു പണ്ടേ മുതൽ.
ജോലിക്ക് പോകാനുള്ള അന്നും ഉണ്ടായിരുന്നു. അത് വലിയൊരു കരുണ തന്നെയാണല്ലേ ശരിക്കും.
അതെ അതെ അതെ. അതുകൊണ്ട് ആ വിശുദ്ധ കുർബാനയിൽ ഇന്നും മുടങ്ങാതെ പങ്കെടുക്കാനുള്ള ഒരു അനുഗ്രഹം, ഒരു വലിയ കൃപ ഈശോ എനിക്ക് ഇന്നേ വരെ തന്നിട്ടുണ്ട്, ഞങ്ങളുടെ കുടുംബത്തിനും തന്നു.
ശരിക്കും ദൈവത്തിന് നന്ദി.
റാസൽ ഖൈമയിൽ ഞാൻ ജോലി ചെയ്തിരിക്കുമ്പോൾ തന്നെ ആനുവൽ ലീവിനെ അപേക്ഷിച്ചു. ആനുവൽ ലീവ് കിട്ടുന്നു, വീട്ടിലോട്ട് വരുന്നു.
ആഹാ.
ഒരു പ്ലാനും ഒന്നും എനിക്ക് മുമ്പിലില്ല.
ഉം ഉം.
പെട്ടെന്ന് വീട്ടുകാരെല്ലാവരോടും പറഞ്ഞു നമുക്ക് വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കണം. അങ്ങനെ അന്വേഷണം തുടങ്ങിയപ്പോഴാണ് നല്ലൊരു ഉത്തമയായ ഭാര്യയെ തമ്പുരാൻ തന്ന് അനുഗ്രഹിച്ചു. ഒത്തിരി സന്തോഷത്തോടെ തിരിച്ചു വരുമ്പോൾ തന്നെ നമുക്ക് ഉടനെ തന്നെ ജോലിക്ക് ഒരു ചാൻസ് ജെസ്സിക്ക് അബുദാബിയിൽ ലഭിക്കുന്നു. ഇന്റർവ്യൂവിന് പോയി പെട്ടെന്ന് ഇന്റർവ്യൂ സെലക്ട് ആവുന്നു. അങ്ങനെ അബുദാബിയിലോട്ട് കൂട്ടി വരുന്നു. അപ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ യു എയിൽ രണ്ടറ്റത്തായി ഞങ്ങൾ രണ്ടുപേരും, ഒന്ന് റാസൽ ഖൈമയിലും ഒന്ന് അബുദാബിയിലും.
ആ ശരിയാ, ഒന്ന് ഒന്ന് അബുദാബിയില്. ഉം ഉം.
ദൂരം പ്രശ്നം, എല്ലാ രീതിയിലും ബുദ്ധിമുട്ടുകൾ നമുക്ക് ഉണ്ടായിരുന്നു.
ഉം ഉം.
അപ്പോൾ ഞങ്ങളിങ്ങനെ തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ഉം. ഉം ഉം.
അപ്പോഴാണ് യാദൃശ്ചികമായിട്ട് എനിക്കിവിടെ ജോലി റെഡി ആവുന്നു. ഞാൻ ആ ജോലിയിൽ പ്രവേശിക്കുന്നു. ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുന്നു. മുന്നോട്ട് ബൈ അനുദിന bible വായന ആ സമയത്തെല്ലാം എന്തോ ആരും പറഞ്ഞു തന്നിട്ടല്ല, അത് എനിക്ക് കിട്ടിയ ഒരു വലിയ കൃപയാണ്. കാരണം bible വായിക്കാനും പ്രാർത്ഥിക്കാനും എന്ത് കാര്യത്തിനും പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാനുമുള്ള ഒരു വലിയ കൃപ തന്നു. അങ്ങനെ മുന്നോട്ടുള്ള ജീവിതം ഞങ്ങൾ പോകുന്നു. മക്കൾ ജനിക്കുന്നു, മക്കളുമായിട്ട് ഞങ്ങൾ ഒരുമിച്ച്,
ഇന്ന് നിങ്ങളൊരു ഹോസ്പിറ്റലിൽ ഒന്നിച്ചല്ലേ വർക്ക് ചെയ്യുന്നേ? ഓ, അത്
അതെ
അതാണ് ഇതിന്റെ, അതെ
വലിയൊരു ദൈവകരുണ, ആർക്കും
അതെ
തീർച്ചയായിട്ടും ഒരുമിച്ച് ഒരുമിച്ച് ജോലി ലഭിക്കുന്നു.
കിട്ടാത്ത ഒരു ഭയങ്കര ഭാഗ്യം തന്നെയാട്ടോ. ഉം.
അത് വലിയ അനുഗ്രഹം തന്നെ. അത് തീർച്ചയായിട്ടും തമ്പുരാൻ തന്ന വലിയ ഗിഫ്റ്റായിട്ട് ഞാൻ ഇപ്പോഴും കരുതിക്കൊണ്ട് പോകുന്നത്.
ശരിക്കും ശരിക്കും. ഉം.
അങ്ങനെ ഞങ്ങൾ രണ്ടായിരത്തി പതിനെട്ടില് അനുവൽ ലീവിന് നാട്ടിൽ പോകുന്ന സമയത്താണ് നാട്ടിൽ ജലപ്രളയം ഉണ്ടാകുകയും വെള്ളപ്പൊക്കം വന്ന് എല്ലാ വീട്ടിലും വെള്ളം കയറി.
ആ വെള്ളപ്പൊക്കം രണ്ടായിരത്തി പതിനെട്ടിലെ. ആഹാ. ആഹാ.
അത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പമ്പ് സെറ്റും കാര്യങ്ങളും ക്ലീൻ ചെയ്യാനുള്ള ഉപകരണങ്ങളുമായിട്ട് നമ്മൾ വണ്ടിയിൽ പോയിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത് ഓരോ വീടുകളിലും പല സാധനങ്ങളും നശിച്ചു പോയി.
ഉം.
വീടില്ലാത്ത ആൾക്കാർ വരെ കണ്ട് നമുക്ക് ആ സമയത്ത് തമ്പുരാൻ എന്നെ മാറ്റി മറിച്ചു എന്ന് പറയും. ഒരു ചോദ്യവും ഒരു ഉത്തരവും അവിടെ തന്നെ ഉണ്ടായിരുന്നു. കാരണം മനുഷ്യ ജീവിതം നീർക്കുമിളയ്ക്ക് തുല്യമാണെന്ന് ബോധ്യപ്പെട്ട ഒരു സമയം.
ശരിക്കും എത്ര നിസ്സാരനാണ് നമ്മളല്ലേ. ഉം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ സമയം മുതൽ പല ചിന്തകളും എൻ്റെ മനസ്സിലോട്ട് വന്നു. ഞാൻ ഇങ്ങനെ പോയാൽ പോരാ എന്നുള്ള ചിന്ത തമ്പുരാൻ സമയത്ത് തന്നു എൻ്റെ അടുത്ത്.
ഉം ഉം.
ഞാനതൊക്കെ ഉള്ളിലൊതുക്കി ഞങ്ങളെല്ലാവരും കൂടി തിരിച്ച് ഇവിടെ വന്നിട്ട് ഞാൻ ഒരു തീരുമാനം എടുത്തു. നീ എന്തിനെന്നെ വിഷമിപ്പിക്കുന്നു എന്നുള്ളൊരു സാധനം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അപ്പം എനിക്ക് തോന്നി, ഞാൻ എന്താ വിഷമിപ്പിക്കണം?
ഉം.
അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നിലുള്ള മദ്യപാനശീലം എടുത്ത് കളയണം. ഈ ഒരു സുപ്രഭാതത്തിൽ ഞാൻ തീരുമാനം എടുത്തു, ഇനി മുതൽ മദ്യപിക്കില്ല. ആരോടും പറഞ്ഞില്ല, തമ്പുരാനോട് മാത്രം പറഞ്ഞിട്ട് ഞാൻ തീരുമാനം എടുത്ത് നടപ്പാക്കി.
ഉം ഉം.
അങ്ങനെ മുന്നോട്ട് പോയി. പ്രാർത്ഥന ഒരു ദിവസം വൈകുന്നേരം ജെസി വീട്ടിൽ വന്നിട്ട് ചോദിച്ചു, നമുക്കൊരു വചനം എഴുതി പ്രാർത്ഥിച്ചാലോ?
അത് ശരി. ആ.
അപ്പോൾ ഞങ്ങൾ വിശുദ്ധ കുർബാനയിലെല്ലാം പങ്കെടുക്കാൻ തുടങ്ങിയ ഒരു പ്രചോദനം നമ്മുടെ മനസ്സിലുണ്ട്.
ആഹാ.
അപ്പോൾ bible വായിക്കുന്നുണ്ട്, വചനം വായിക്കുന്നുണ്ട്, ടോക്കുകൾ കേൾക്കുന്നുണ്ട്.
ഉം. ഉം ഉം.
അങ്ങനെയെല്ലാം കേട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലും അങ്ങനെ ഒരു പ്രചോദനം വരുന്നത്, ജോസേട്ടൻ്റെ മദ്യപാനം ഒന്ന് ഒഴിവായി കിട്ടണം എന്നുള്ളത്.
ആഹാ.
അങ്ങനെ ഞാൻ ജോസേട്ടനോട് രണ്ട് മക്കബായർ എട്ട് പതിനെട്ട് അവർ ആയുധത്തിലും സാഹസകൃത്യങ്ങളിലും ആശ്രയിക്കുന്നു, നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ എന്നുള്ള തിരുവചനമാണ് ഞങ്ങൾ രണ്ടുപേരും കൂടി എഴുതാമെന്ന് തീരുമാനിച്ചത്.
ഉം ഉം. തീരുമാനിച്ചു.
അങ്ങനെ ഞങ്ങൾ അപ്പോഴാണ് ഞാൻ ജോസേട്ടനോട് ചോദിക്കുന്നത്, നമുക്ക് എഴുതണ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓൾറെഡി മദ്യപാനം നിർത്തിയെന്ന് എന്നോട് പറഞ്ഞപ്പോൾ എനിക്കതൊരു ഷോക്കായിപ്പോയി.
നിർത്തിയിരുന്നു, ഓൾറെഡി നിർത്തിയിരുന്നു. അതെ ശരിക്കും.
എങ്കിലും നമ്മളെ ദൈവം ഒരുക്കിക്കൊണ്ട് വന്നതാണല്ലോ ഈ വചനം എഴുതണം എന്നുള്ള രീതിയിൽ നമ്മൾ രണ്ടുപേരും എഴുതാൻ തീരുമാനിച്ചു.
അതെ. ആഹാ. ഉം ഉം.
അങ്ങനെ രണ്ടുപേരും ഞങ്ങൾ വചനം എഴുതി, ആ വചനം എഴുതി.
എഴുതി. ഉം.
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കുണ്ടായ മാറ്റങ്ങളും എല്ലാം കണ്ടിട്ട് ഞങ്ങൾക്ക് വീണ്ടും കുറേ പ്രചോദനങ്ങളായി. വചനം വീണ്ടും വീണ്ടും മറ്റുള്ളവർക്ക് വേണ്ടിയും എഴുതണം എന്നുള്ളൊരു പ്രചോദനം ഞങ്ങൾക്ക് കിട്ടി അതിലൂടെ.
വീണ്ടും എഴുതിയിട്ട് വലിയ പ്രചോദനം കിട്ടി.
ദിവ്യബലിയിൽ പങ്കുകൊള്ളണം എന്നുള്ള വലിയ ആഗ്രഹം വന്നു.
ഉം ഉം.
അങ്ങനെ എനിക്ക് ജോലിയുമായി ബന്ധപ്പെട്ട് ദിവ്യബലിയിൽ പങ്കുകൊള്ളാൻ എല്ലാ ദിവസവും സാധിക്കില്ല. അപ്പം ഓൺലൈനിൽ shalom ടി വിയിൽ ദിവ്യബലിയിൽ പങ്കുകൊണ്ടിരുന്നു.
ഉം.
പങ്കുകൊണ്ട് ഞങ്ങൾ രണ്ടാളും പങ്കുകൊള്ളും. അപ്പോൾ മനസ്സിൽ ഒരു ആഗ്രഹം ജെസ്സി എന്നോട് പറഞ്ഞു, നമുക്ക് ഇങ്ങനെ പോയാൽ പോരെ, ദിവ്യബലി പൂർണ്ണതയോടെ പങ്കുകൊള്ളണമെങ്കിൽ ദിവ്യബലി പങ്ക് പള്ളിയിൽ തന്നെ പോകണം.
പള്ളിയിൽ പോണം. ഉം.
അങ്ങനെ ജെസ്സി പള്ളിയിൽ പോകാൻ തീരുമാനിച്ചു. പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നു.
ഉം ഉം. ഉം ഉം ഉം.
എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം ഞാൻ ആ ആഗ്രഹം മനസ്സിൽ വെച്ചു, പക്ഷേ സാധിക്കില്ലെന്ന് എനിക്ക് നല്ല കാര്യം, എൻ്റെ ഡ്യൂട്ടി സമയം അങ്ങനത്തെയാണ്.
ഉം.
അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം മാനേജർ വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഡ്യൂട്ടി സമയമെല്ലാം മാറുകയാണ്, എനിക്ക് ഈ വിശുദ്ധ ബലിയിൽ പങ്കുകൊള്ളാൻ, രാവിലെ തന്നെ പങ്കുകൊള്ളാനുള്ള അവസരം അതിലൂടെ ഒരുക്കി ഈ സമയം വരെ അതിനെനിക്ക് ഇടവന്നു എന്നുള്ളതാണ്.
ശരിക്കും ശരിക്കും അപ്പൊ എല്ലാ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് കുർബാനയിൽ പങ്കെടുത്ത് ഒന്നിച്ച് ജോലിക്ക് പോകാൻ പറ്റുന്നല്ലേ, വലിയൊരു കൃപ തന്നെയാ കേട്ടോ അത് ശരിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അന്ന് മുതൽ ഞാൻ പങ്കെടുക്കാൻ തുടങ്ങി. ഇന്നേ വരെ എന്നെ ഈശോ അനുവദിച്ചിട്ടില്ല ഒരു കുർബാന പോലും, ഒരു ദിവസത്തെ കുർബാന പോലും മുടക്കാനായിട്ട് അനുവദിച്ചിട്ടില്ല. അതൊരു വലിയ കൃപയായിട്ടും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ടും ഞാൻ കാണുന്നു.
ശരിക്കും അത് വലിയൊരു വലിയൊരു കാര്യം തന്നെയാ കേട്ടോ അത്. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുന്നത് എന്ന് പറയുന്ന വലിയൊരു അനുഗ്രഹം തന്നെയാ കേട്ടോ അത്.
അങ്ങനെ ഇരിക്കെ ഞങ്ങൾ പ്രാർത്ഥന ജീവിതം മുന്നോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് കുറച്ചുകൂടി തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കണം എന്നുള്ളൊരു ബോധ്യം വന്നു. അങ്ങനെയാണ് ഞങ്ങൾ നാൽപ്പത് ദിവസം ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ ഉപവാസം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് യാദൃശ്ചികമായിട്ട് നാട്ടിൽ പോകേണ്ടി വന്നു. നാട്ടിൽ പോയിട്ട് ഞാൻ പെട്ടെന്ന് കലൂരും തിരിച്ചു വരാം, ഒറ്റയ്ക്ക് വണ്ടിയിൽ മാത്രമേ ഉള്ളൂ.
ഉം.
പെട്ടെന്ന് നെഞ്ചുവേദന അനുഭവപ്പെടുന്നു, പെട്ടെന്ന് വിയർക്കുന്നു, കൈ സൈഡിൽ കൂടെ മരവിപ്പ് ഇറങ്ങി വരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയതൊരു ചെറിയ വേദനയല്ല എന്നുള്ള തോന്നൽ എൻ്റെ മനസ്സിൽ തന്നു.
അറ്റാക്കിന്റെ പോലെ ലക്ഷണങ്ങളല്ലേ? ഉം. ഉം.
അടുത്ത ആശുപത്രിയിലുണ്ട്, പക്ഷെ അവിടെ നിന്ന് പോകാനല്ല എൻ്റെ മനസ്സിൽ. എൻ്റെ മനസ്സിൽ ഇങ്ങനെ വരുന്നു, നീ മുന്നോട്ട് പോകും, മുന്നോട്ട് പോകും.
ഉം.
അതോടൊപ്പം തന്നെ എൻ്റെ ഒരു പ്രാർത്ഥന കടന്നു വന്നു. ഞാൻ വാഹനം വളരെ വേഗത്തിലാണ് ഓടിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പം ഞാൻ വാഹനത്തിൻ്റെ വേഗത കുറച്ചു.
ഉം.
ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ് തമ്പുരാനോട്, തമ്പുരാനെ ഈ വാഹനം ആരെയും പോയി ഇടിക്കരുത്, എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് വളർത്തണം. ആരും പറഞ്ഞു തന്നിട്ടല്ല. അതുപോലെ കൈ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് ഇങ്ങനെ ഇടിക്കാനുള്ള ഒരു എനിക്കറിയില്ല അങ്ങനെ ചെയ്യണമെന്നൊന്നും.
ഉം. തനിയെ. ആഹാ. ഉം.
അത് ഡോക്ടർ പറഞ്ഞപ്പോഴാണ് എനിക്കത് മനസ്സിലായത്.
ഉം.
അങ്ങനെ ഞാൻ മുന്നോട്ട് പോയി. പെട്ടെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് വെള്ളം ദാഹിച്ചു. ഞാൻ പെട്ടെന്ന് സൈഡിൽ ഒതുക്കി നിർത്തി ഒരു കടയിൽ വെള്ളം കുടിച്ചിട്ട് എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. എന്നോട് ഇങ്ങനെ മനസ്സിൽ പറയാം, നീ വേഗം മുന്നോട്ട് പോകും, മുന്നോട്ട് പോകും. അങ്ങനെ മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോകുന്ന വഴികളെല്ലാം സാധാരണ രീതിയിൽ നല്ല ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാവുന്ന സ്ഥലങ്ങളാണ്.
ഉം.
അവിടെ ഒന്നും അതില്ലാതെ വളരെ തുറന്ന് കിടക്കുന്നൊരവസ്ഥ.
ഉം.
അത് തമ്പുരാൻ ഒരുക്കിയെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്.
ഉം.
വേഗത്തിൽ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഹാർട്ട് ഹാർട്ട് അറ്റാക്കാണ്, ഇത്രയും വേഗത്തിൽ ഐ സിയിലോട്ട് മാറ്റണം, ഇഞ്ചക്ഷൻ എടുക്കണം. ഉടനെ അവർ ഇഞ്ചക്ഷൻ വിധേയമാക്കി പറഞ്ഞു, ആൻജിയോഗ്രാം ചെയ്യണം, നിങ്ങൾ പെട്ടെന്ന് ആൻജിയോഗ്രാം ചെയ്യുമ്പോഴാണ് പറയുന്നത് തൊണ്ണൂറ്റി ശ തൊണ്ണൂറ്റി ഏഴ് ശതമാനത്തോളം ബ്ലോക്ക് ഉണ്ട് എന്ന് പറയുന്നു. അങ്ങനെ പെട്ടെന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാനായിട്ട് പറഞ്ഞു. അങ്ങനെ ആൻജിയോപ്ലാസ്റ്റിക്ക് വിധേയമാകുമ്പോഴാണ് ഡോക്ടർ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പറഞ്ഞു, നിൻ്റെ ഒരു ആർട്ടറിയിൽ ഫുൾ ഡെഡായി പോയി, ആ സാധനം ഓട്ടോമാറ്റിക് ആക്റ്റീവായി.
ഉം. ഫുൾ ബ്ലോക്കായില്ലേ? ഉം.
ഡോക്ടർ അത് മിറാക്കിൾ അല്ലാതെ വേറെ ഒന്നുമല്ല, വേറെ ആർക്കും മെഡിക്കൽ സയൻസിലൊന്നും ചെയ്യാനില്ല, ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്തെടുത്ത് കളയാൻ നല്ലത്, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഉം.
അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ഇത്രയുള്ളൂ, നിൻ്റെ ഹാർട്ടിനൊരു ഡാമേജ് സംഭവിച്ചിട്ടില്ല.
ശരിക്കും.
ഉം.
ഒരു സൈഡ് എഫക്റ്റുകളായിട്ട് ഒന്നും തന്നെ വന്നിട്ടില്ല. ഡിസ്ചാർജ് സമയത്താണ് ഡോക്ടർ എല്ലാം വിശദീകരിച്ച് എന്നോട് പറഞ്ഞു തന്നു, ഒന്നുമില്ലാതെ കാത്ത് നീ ദൈവത്തിന് രണ്ടാം ജന്മത്തിന് നന്ദി പറയണം.
ഉം. ശരിക്കൊരു രണ്ടാം ജന്മം തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഗോഡ് ഗിഫ്റ്റ് അന്നേ പറയാനുള്ളൂ.
ഇത്രയും വലിയൊരു അതെ.
കാരണം ആ ഒരു ജീവിതം എന്നെ പഠിപ്പിച്ചൊരു പാഠമുണ്ട്, ഞാൻ ഇനി മുതൽ തമ്പുരാന് വേണ്ടിയാണ് ജീവിക്കേണ്ടതെന്ന്. ആ ഒരു നിശ്ചയം എൻ്റെ മനസ്സിൽ എപ്പോഴും തന്നുകൊണ്ടിരുന്നത്.
ഉം ഉം.
മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒരു അവസരം അവിടെ നിന്നാണ് എനിക്ക് ഒരു ഉത്ബോധ്യം വന്നു. വചനം എഴുതുന്നു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ തൊട്ട് അയൽവക്കത്തുള്ള എൻ്റെ ഫ്രണ്ടും കൂടിയാണ് പുള്ളി എന്നോട് വന്നിട്ട് പറഞ്ഞു, അല്ല ഫോണിൽ വിളിച്ചിട്ട് പറയുന്നു, ഞാൻ കുഞ്ഞ് ജനിച്ചു, ഹെർണിയാണ്, ക്രിട്ടിക്കൽ സിറ്റുവേഷനാണ്, I C യുവിലാണുള്ളത്.
ഉം. ആഹാ.
ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കാം, നമുക്കതല്ലേ ഇപ്പോൾ ചെയ്യാൻ പറ്റുള്ളൂ.
ആഹാ.
അങ്ങനെ പ്രാർത്ഥിച്ച് പക്ഷേ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഫോൺ വെച്ചിട്ട് പിന്നെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പറ്റില്ല, നമുക്കത് കുറച്ച് തീക്ഷ്ണതയോടുകൂടി പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്ന ഒരു ഒരു ബോധ്യം തന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഈ വചനം എഴുതി പ്രാർത്ഥിക്കണം, നമുക്ക് എന്നാൽ മാത്രമേ നമുക്ക് കൂടുതൽ തീക്ഷ്ണതയോട് പ്രാർത്ഥിക്കേണ്ട ഒരു ആവശ്യമുണ്ട് അവിടെ.
ഉം.
അപ്പോൾ അവനോട് പറഞ്ഞു, നമുക്ക് എഴുതാം. ഞാനും പതിനാറാമത് മരുന്നോ ലേപനോ വിഷ്ണോ എല്ലാവരും സുഖപ്പെടുന്ന ഞങ്ങളുടെ വചനമാണ് ഇവിടെ സുഖപ്പെടുത്തി എന്നുള്ള വചനം ആയിരം പ്രാവശ്യം എഴുതി പ്രാർത്ഥിക്കാൻ തീരുമാനിച്ചു.
ഉം. അത് ശരി.
എൻ്റെ സുഹൃത്ത് നേഴ്സാണ്, സുഹൃത്തിൻ്റെ ഭാര്യ നേഴ്സാണ്, അമ്മ നേഴ്സാണ്, ജെസ്സി നേഴ്സാണ്, നാല് നേഴ്സുമാരും ഞാനും കൂടിയാണ് ഈ വചനം എഴുതുക.
ആ. അപ്പൊ എല്ലാം കൂടെ അയ്യായിരം വട്ടം ഒരു ഒരേ വചനം തന്നെ എഴുതിയ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പ്രാർത്ഥിക്കുക എന്ന് മാത്രമേ, കാരണം ആ സിറ്റുവേഷൻ നമ്മളോട് പറഞ്ഞ അങ്ങനെ അങ്ങനെയാണ്.
ശരിക്കും. ഉം ഉം.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിലൊരു ആഗ്രഹം തമ്പുരാൻ തന്നു, നീ അവിടെ പോയി പ്രാർത്ഥിക്കണം. അങ്ങനെ ഞാൻ പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മളൊന്ന് വന്ന് പ്രാർത്ഥിക്കണം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് I C യുവിൽ പോയിട്ട് കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു തമ്പുരാൻ്റെ എൻ്റെ ഉള്ളിൽ തന്നൊരു ഇതാണ്, ഈ മകനെ നിങ്ങൾക്കുള്ളത് തന്നെയാണ്. ഞാൻ തിരിച്ചിറങ്ങി വന്നിട്ട് ആ സഹോദരനോട് പറഞ്ഞു, കുഞ്ഞിനെ നമുക്ക് തരും, ഉറച്ച് വിശ്വസിക്കുക. ആ പ്രാർത്ഥന ഫലമായി ഇന്ന് ആ കുഞ്ഞ് ആയുരാരോഗ്യ സുഖത്തോടെ ജീവിച്ചിരിക്കുന്നത് മാത്രമല്ല, നേഴ്സ് മിനിസ്റ്റർ ഭാഗമാണ് അവൻ.
ഓ, ശരിക്കും വലിയൊരു അത്ഭുതം തന്നെയല്ലേ?
തീർച്ചയായിട്ടും ഒത്തിരി വിശ്വാസത്തിന് എനിക്ക് അപ്പോഴാണ് ഞാൻ എന്നെ തമ്പുരാൻ എന്തിനു വേണ്ടി നിയോഗിച്ചു, അല്ലെങ്കിൽ എന്തിനു വേണ്ടി നീ ആകുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയൊരു നിമിഷമാണത്.
ആഹാ. ശരിക്കും അത് വലിയൊരു വലിയൊരു അത്ഭുതം തന്നെയാണല്ലേ അത്?
തീർച്ചയായിട്ടും.
അങ്ങനെ ആ കുഞ്ഞിൻ്റെ രോഗസൗഖ്യം കണ്ട് ഒന്നുകൂടെ എൻ്റെ വിശ്വാസം വർദ്ധിച്ചു. ഞങ്ങൾ വചനം എഴുതുന്നത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു കുട്ടിക്ക് അവിടെ ഹോസ്പിറ്റലിൽ ഒരു കുഞ്ഞ് ജനിച്ചു. ആ ജനിച്ചു കഴിഞ്ഞ് രണ്ട് ദിവസത്തേക്ക് ഒരു കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഡോക്ടേഴ്സ് ഡയഗ്നോസ് ചെയ്യുന്നത് മെനിഞ്ചൈറ്റിസ് ആണെന്ന്.
ഉം. ഉം.
അപ്പം അവരാകെ തകർന്നു പോയി. ആദ്യത്തെ ഒരു കുഞ്ഞാണ്, അവരുടെ അച്ഛനും അമ്മയൊന്നും ഇവിടെ ഇല്ലല്ലോ, നമ്മൾ ഗൾഫ് കൺട്രി അല്ലേ, അപ്പം ആശ്വസിപ്പിക്കാൻ ആരുമില്ല.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ ജിയോചേട്ടനോടും പറഞ്ഞു ഈ കാര്യം, ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ളത്.
ഉം. ഉം.
അങ്ങനെ ജിയോചേട്ടൻ അവരുടെ അവരൊരു അക്രൈസ്തവരാണ്.
ഉം.
ജിയോചേട്ടൻ അവരുടെ ഹസ്ബൻഡിനോടും പറഞ്ഞു. ഞാൻ ആ കുട്ടിയെയും ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു.
ഉം.
അങ്ങനെ ഞാൻ ഈശോൻ്റെ വചനം പറയാൻ തുടങ്ങി, bible വായിക്കുന്നതിനെക്കുറിച്ച് പറയാൻ തുടങ്ങി, japamala ചെല്ലുന്നതിനെക്കുറിച്ച് പറയാൻ തുടങ്ങി.
ഉം. ഉം. ഉം.
എല്ലാം പറയാൻ എനിക്ക് ഈ കുഞ്ഞിൻ്റെ രോഗസൗഖ്യം, അത്ഭുതകരമായ രോഗസൗഖ്യത്തിലൂടെ എനിക്കൊരു ഒരു വിശ്വാസം വർദ്ധിച്ചു.
ശരിക്കും നമുക്ക് ഒരു വർദ്ധിച്ചു.
അങ്ങനെ അവളത് ഏറ്റെടുക്കുകയും ചെയ്തു.
ഉം.
അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി, japamala കണ്ടിന്യൂസ് ചെല്ലാൻ തുടങ്ങി. കുഞ്ഞിന് ഓപ്പറേഷൻ ചെയ്തു. മൂന്ന് ഓപ്പറേഷന് വിധേയനാകേണ്ടി വന്നു ആ കുഞ്ഞ്.
ഉം.
അപ്പം ആ കുഞ്ഞ് തലയിൽ ഫ്ലൂയിഡ് കെട്ടിയിരിക്കുകയാണ്, ഷണ്ട് ഇട്ടിട്ടുണ്ട്.
ഉം ഉം. ഉം.
അങ്ങനെ ഒരു ഓപ്പറേഷൻ ഇവിടെ ചെയ്തു, പിന്നെ നാട്ടിൽ കൊണ്ടുപോയി ഓപ്പറേഷൻ ചെയ്തു. ഈ ഓപ്പറേഷൻ ചെയ്യുമ്പോഴെല്ലാം അവർക്ക് ഈ പ്രാർത്ഥന ഉണ്ടായിരുന്നത് കൊണ്ടും ഞങ്ങളുടെ പ്രാർത്ഥനയും കൂടെ അവർക്ക്, അതെ അതെ, അവർക്ക് വലിയൊരു ശക്തിയായിരുന്നു.
ശരിക്കും വലിയൊരു ശക്തിയായിരുന്നു അവർക്കതല്ലേ?
കാരണം ആരും ഇല്ല ഇവിടെ ആശ്വസിപ്പിക്കാൻ, ഒരു ഗൈഡൻസോ സപ്പോർട്ടോ ഒന്നിനും ആരും ഇല്ലായിരുന്നു.
അതെ അതെ, ശരിക്കും ഫാമിലി ഒന്നും ഇവിടെ ഇല്ലല്ലോ. അത് വലിയൊരു ആ സമയത്ത് നിങ്ങൾ അവരെ ഒത്തിരി സപ്പോർട്ട് ചെയ്തു അല്ലേ?
ഇല്ല ഇല്ല, അതെ, സപ്പോർട്ട് ചെയ്തു.
അത് വലിയൊരു കാര്യം തന്നെ. കാരണം ഇവിടെ ഒരു സപ്പോർട്ട് കിട്ടുക എന്ന് പറയുന്നത് നമുക്ക് വലിയൊരു കാര്യം തന്നെയാണ് അത്.
അതെ അതെ അതെ. അപ്പം അങ്ങനെ അവർ ആ വിശ്വാസത്തിലേക്ക്, ഈശോനോടുള്ള വല്ലാത്തൊരു സ്നേഹത്തിലേക്ക് അവരും കടന്നു വരാനിടയായി ഈ വചനം എഴുതുന്നതിലൂടെയും എല്ലാം japamala ചൊല്ലുന്നതിലൂടെയും ഒക്കെ.
ആ, ശരിക്കും. Praise the Lord. ഉം ഉം ഉം
അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വീണ്ടും അപ്പം ഈ കുഞ്ഞിനെ സൗഖ്യപ്പെട്ടു, അവരിപ്പോൾ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു.
ഉം ഉം. അത് ശരി.
അത് കഴിഞ്ഞ് വീണ്ടും എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ, നോൺ christian തന്നെ, അവളും ഇതുപോലെ വിവാഹം നടക്കാതിരിക്കുകയാണ്, ഒരുപാട് ലേറ്റായി, ഇനി നടക്കില്ല എന്ന് തന്നെയാണ് അവളുടെ പ്രതീക്ഷ.
ഉം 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 ഉം
അത്രയും നിരാശയായി ആൾക്ക്.
ഉം ഉം
അപ്പോൾ ഞാൻ വീണ്ടും എനിക്ക് കിട്ടിയ രണ്ട് അത്ഭുതകരമായ രോഗസൗഖ്യത്തിലൂടെ എനിക്ക് വീണ്ടും എൻ്റെ വിശ്വാസം വർദ്ധിച്ചിട്ട് ഞാൻ അവളോടും പറയാൻ തുടങ്ങി ഈശോയെക്കുറിച്ച്.
ഉം. വിശ്വാസം വർദ്ധിച്ചു. ഉം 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 ഉം
അങ്ങനെ വീണ്ടും ഒരു വചനം ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തു, ജെറമിയ മുപ്പത്തിരണ്ട് ഇരുപത്തേഴ്, ഞാൻ സകല മനുഷ്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ?
ഉം ഉം.
അതും അവളും ഏറ്റെടുത്ത് വചനം പ്രാർത്ഥിച്ച് നന്നായിട്ട് വിശ്വാസത്തിലേക്ക് വരാൻ തുടങ്ങി. ഞാൻ അതും ചേട്ടനോട് ഷെയർ ചെയ്യുമായിരുന്നു.
ഷെയർ ചെയ്തു.
എന്ത് പ്രാർത്ഥനാ സഹായങ്ങളും ഞങ്ങൾ രണ്ടുപേരും ഷെയർ ചെയ്ത്, ഞങ്ങൾ കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ ഞങ്ങളും മക്കളും ഒരുമിച്ച് ഓരോരുത്തരുടെ പേര് പറഞ്ഞ് ഞങ്ങൾ പ്രാർത്ഥിക്കും.
ഷെയർ ആ, ഷെയർ ചെയ്തിട്ട് ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കും അല്ലേ?
അപ്പോൾ അതെ അതെ, എന്ത് പ്രാർത്ഥന ആരെങ്കിലും കണ്ടുമുട്ടുമ്പോഴാണെങ്കിലും ആര് സഹായം പറഞ്ഞാണെങ്കിലും അസുഖമാണെന്ന് പറഞ്ഞാലും എല്ലാം ഞങ്ങൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും അത്.
വലിയൊരു കാര്യം തന്നെ. ഉം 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 ഉം
അപ്പോൾ ഇവരുടെ കാര്യങ്ങൾ ഉൾപ്പെടുത്തി ഞങ്ങളും വചനം എഴുതി പ്രാർത്ഥിച്ചു. അങ്ങനെ ഒരു വിവാഹം നടന്നു അവരുടെ. അതും ഈശോനെ ഈശോനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു നേഴ്സാണ് വിവാഹം കഴിച്ചത്.
ഉം.
അവരിവിടെ വന്നു റിസൈൻ ചെയ്ത്, ഇസ്രായേലിലാണ് അവർ റിസൈൻ ചെയ്ത് ഇവിടെ വന്നു. വന്ന ഉടനെ അവർ എന്നെ ഞങ്ങൾ രണ്ടുപേരെയും വിളിച്ചിട്ട് ഈശോയുടെ അടുത്ത് നന്ദി പറയാനായിട്ട് അവരും വന്ന് അവരും ഹാപ്പിയായിട്ട് ജീവിക്കുന്നു.
ദൈവത്തിന് മഹത്വം.
അങ്ങനെ പ്രാർത്ഥന ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, വചനം എഴുതും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഇങ്ങനെ ഭാര്യ പ്രഗ്നൻ്റാകും, അപ്പോൾ തന്നെ അബോർഷനായി പോകുന്നു.
ആഹാ.
അപ്പോൾ അത് വളരെ വിഷമമായിട്ട് തോന്നി. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം അല്ല, അങ്ങനെ ഒരുപാട് പ്രാവശ്യമായപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം, നീ കൂടുതൽ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കും.
ഉം.
അപ്പോൾ ഇങ്ങനെ ഞാൻ അവന് വേണ്ടിയിട്ട് പള്ളിയിൽ ദിവ്യബലിയിലും പ്രാർത്ഥിക്കും, ജ-, ജപമാലയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ പോരാ, ഒന്നുകൂടിയും നിങ്ങൾ ശക്തമായിട്ട് വചനം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കണം. അങ്ങനെയാണ് എനിക്ക് തന്ന മെസ്സേജ്. അപ്പോൾ ഞാൻ എന്ത് വിചാരിച്ചു, ഞാൻ അവനോട് വിളിച്ച് പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, തമ്പുരാൻ ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്കൊരു കാര്യം ചെയ്യ്, ഒരു വചനം എഴുതി പ്രാർത്ഥിക്കാം. നമ്മൾ ഏറ്റു പറയുന്നേക്കാളും കൂടുതലാണ് എഴുതുമ്പോൾ കൂടുതൽ തീക്ഷ്ണത ഉണ്ടാവുന്ന മനസ്സിൽ തോന്നി.
ഉം ഉം. ഉം ഉം. അത് ശരിയാ.
അങ്ങനെ സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴ് മൂന്ന്, ദൈവത്തിൻ്റെ ദാനമാണ് മക്കൾ ഇതുപോലെ സമ്മാനം എന്ന വചനം ആയിരം പ്രാവശ്യം ഞങ്ങളും എഴുതി അവരും എഴുതി പ്രാർത്ഥിച്ചു.
ഒരു വേദി. ആഹാ.
അങ്ങനെ ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ച് പറയാണ് വൈഫ് പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇരട്ട കുട്ടികളാണ് തമ്പുരാൻ നന്നായി അനുഗ്രഹിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം, അതാണ് ഇപ്പോഴും വേണ്ടത്.
ഉം. ഉം ഉം ഉം.
ഇന്ന് അവരൊരു ആൺകൊച്ചിനും പെൺകൊച്ചിനെയും കൊടുത്തു, ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിച്ചു, ആരോഗ്യത്തോടെ അവർ സന്തോഷത്തോടെ ജീവിക്കുകയാണ്.
അതെ.
ആ ഒരു ഇതെല്ലാം ഞങ്ങൾ എനിക്ക് തന്ന ഒരു പാഠമുണ്ട്. എന്നും നമ്മൾ ദിവ്യബലിയിലൂടെ ആയിരുന്നു, ആ ഒരു വലിയ ശക്തി, അതിനുള്ള ഒരു ശക്തി ഉണ്ടെന്നും അത് പ്രകടമായിട്ട് ബോധ്യപ്പെടുത്താനും അത് മറ്റുള്ളവരിൽ സാക്ഷ്യപ്പെടുത്താനും വേണ്ടിയിട്ടാണെന്നുള്ള ഞാൻ
നമ്മുടെ ഓരോ ദിവസവും നമ്മുടെ വിശ്വാസം ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ ഓരോ ഓരോ സംഭവങ്ങളും നമ്മൾ കാണുമ്പോഴും.
വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം പോലും ദിവ്യബലി മുടങ്ങാൻ എനിക്ക് പറ്റില്ല, സാധിക്കില്ല, ഞങ്ങൾക്ക് ആർക്കും തന്നെ സാധിക്കില്ല.
ഉം.
കാരണം ഞങ്ങൾ അവിടത്തോട് ചോദിക്കുന്ന നമുക്ക് തരുമ്പോൾ തിരിച്ച് നമുക്ക് കൊടുക്കാൻ നമുക്കുള്ളത് ദിവ്യബലിയുടെ പങ്കാളിത്തമാണ് ഏറ്റവും വലുത്.
ഉം ഉം. ദിവ്യബലമാണ്.
അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുക.
ശരിക്കും അതൊരു വലിയ കാര്യം തന്നെയാണ്.
തീർച്ചയായും.
ചേച്ചി എങ്ങനെയാ ചേച്ചി നേഴ്സസ് മിനിസ്ട്രിയിലേക്കൊക്കെ കടന്നു വന്നത്? ഞങ്ങൾ ഫാമിലി ആയിട്ട് നിങ്ങൾ വരുന്നത് ഞങ്ങൾ ഒരുപാട് വട്ടം കണ്ടിട്ടുണ്ട്. എങ്ങനെയായിരുന്നു ചേച്ചി ആദ്യമായിട്ട് നേഴ്സസ് മിനിസ്ട്രിയിലെ കൂട്ടായ്മയിലേക്ക് കടന്നു വന്നത്?
ഞാനിങ്ങനെ എല്ലാ ദിവസവും ദിവ്യബലിയിൽ പോകുന്നു, അത് കഴിഞ്ഞ് ജോലിക്ക് പോകുന്നു.
ഉം ഉം.
അതാണ് എൻ്റെ ഒരു റുട്ടീനായിട്ടുള്ള കാര്യങ്ങൾ.
ഉം ഉം.
അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ചേച്ചീനെ ഞാൻ പരിചയപ്പെടാണ്. അപ്പം ആ ചേച്ചി എന്നോട് ചോദിച്ചു, നേഴ്സാണോ? ഞാൻ പറഞ്ഞു നേഴ്സാണ്. അപ്പം ചേച്ചി എന്നോട് പറയാ, അങ്ങനെ വൺ ഡേ പ്രോഗ്രാം ഉണ്ട് അലൈനിൽ വെച്ച്, സാറ്റർഡേ ആണത്.
ആഹാ.
അപ്പോൾ സാറ്റർഡേ എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഓഫാണ്, സാറ്റർഡേ സൺഡേ ഫിക്സ്ഡ് ആണ്.
ആ. ഓക്കെ. ഇവിടെ ഏറ്റവും കൂടുതൽ പാട് സാറ്റർഡേ സൺഡേ ഓഫ് അറേഞ്ച് ചെയ്യാനാണല്ലോ ഏറ്റവും പാട് നമുക്കിവിടെ.
അതെ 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 എനിക്ക് ഫിക്സ്ഡ് ആയിട്ട് സാറ്റർഡേ സൺഡേ ഓഫാണ്.
എല്ലാവരും അറേഞ്ച് ചെയ്തിട്ടാണ് വരുന്നത്. ഫിക്സ്ഡ് ആണ്, ഓഫാണ്. ഉം.
അപ്പം സാറ്റർഡേ ആണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി പോവാം എന്നൊരു ചിന്ത വന്നു മനസ്സിൽ.
ആഹാ.
അങ്ങനെ ഞാൻ പോയി ആ വൺ ഡേ പ്രോഗ്രാമിന്.
ഉം.
അങ്ങനെ തിരിച്ചു വരുമ്പോൾ എല്ലാവരും അവരവരുടെ അനുഭവങ്ങളും സാക്ഷ്യങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്.
ഉം.
അലൈൻ മുതൽ അബുദാബി വരെയുള്ള എല്ലാവരും അങ്ങനെ പ്രാർ പറയുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ അതിനകത്തെടുത്തൊരു തീരുമാനം എന്ന് പറയുന്നത് എല്ലാ ദിവസവും എല്ലാ സാറ്റർഡേയിലും നേഴ്സസ് മിനിസ്ട്രിയിൽ പങ്കെടുക്കാമെന്നുള്ളൊരു തീരുമാനമാണ് ഞാൻ വൺ അതെ അതെ അതെ.
ഉം. ഇവിടുത്തെ കൂട്ടായ്മ സാറ്റർഡേ ആണല്ലോ അല്ലേ നമുക്ക്? അതെ. ഉം.
അപ്പോൾ എനിക്കന്ന് ഈശോ ക്രമീകരിച്ച് തന്നിട്ടുണ്ട് അവധി.
ആഹാ.
ഞാനൊരു എസ് പറഞ്ഞാൽ മാത്രം മതി അതിനകത്ത്.
മാത്രം മതി. ഉം.
അപ്പം ഞാൻ അങ്ങനെ ആ നേഴ്സസ് മിനിസ്ട്രിയിൽ പോകാൻ തീരുമാനിച്ചു.
ഉം.
അന്ന് മുതൽ ഞാൻ എനിക്ക് സാധിക്കുന്നിടത്തോളം സാറ്റർഡേകളിലെല്ലാം ഞാൻ മക്കളെയും കൊണ്ട് നേഴ്സസ് മിനിസ്ട്രിയിൽ പോകാറുണ്ട്.
അപ്പൊ ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വന്നപ്പോ ചേച്ചിക്ക് കിട്ടിയ ബോധ്യങ്ങള് എങ്ങനെയാണ്? ചേച്ചിയുടെ വിശ്വാസം കൂടുതൽ വർദ്ധിപ്പിക്കാൻ ഒന്ന് അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാമോ ചേച്ചി?
ഞാൻ നേഴ്സസ് മിനിസ്ട്രിയിലേക്ക് കടന്നു വന്നപ്പം ഞാൻ കണ്ടത് നന്നായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നതും നേഴ്സുമാർക്ക് വേണ്ടി എല്ലാ നേഴ്സുമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതും, അതുപോലെ എനിക്കുണ്ടായ ബോധ്യം എന്ന് പറയുന്നത് അതൊരു വിളിയാണെന്നും ജോലിയേക്കാൾ ഉപരി ദൈവത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പാണെന്നും എനിക്ക് ബോധ്യപ്പെട്ടു.
ഉം.
എൻ്റെ നേഴ്സിംഗ് പഠനകാലത്ത് ഞങ്ങളുടെ ബാച്ചിൽ രണ്ട് സിസ്റ്റേഴ്സും കൂടി ഉണ്ടായിരുന്നു നേഴ്സിംഗ് പഠിക്കാനായിട്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് വളരെ ഒരു ബ്ലെസ്സിങ് ആയിരുന്നു.
ഉം ഉം.
കാരണം അവർ എല്ലാം പ്രാർത്ഥിച്ചിട്ടാണ് തുടങ്ങുന്നത്. എന്ത് കാര്യം ചെയ്യണതിന് മുമ്പും കുരിശ് വരയ്ക്കും, രോഗികളുടെ അടുത്താണെങ്കിൽ പോലും ഇഞ്ചക്ഷൻ എടുക്കാൻ ചെല്ലുമ്പോഴും കുരിശ് വരയ്ക്കും. അതെല്ലാം കണ്ട് ഞങ്ങളും പഠിച്ചു. അത് ഞങ്ങൾക്ക് വലിയൊരു കൃപയായി മാറി. കാരണം ഓരോ രോഗികളുടെ അടുത്ത് ചെല്ലുമ്പോഴും ഞങ്ങളും ഏത് മതമാണെന്നൊന്നും നോക്കാറില്ല, അവർക്കും കുരിശ് വരച്ചിട്ട് മാത്രമാണ് ഞങ്ങൾ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുകയും എന്ത്
പിന്നീട് നമ്മള് ഹോസ്പിറ്റലൊക്കെ വർക്ക് ചെയ്ത് തുടങ്ങിയപ്പോഴും അല്ലേ അത് നമുക്ക്
അതെ എവിടെ ചെന്നാലും നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോഴും എന്ത് പ്രൊസീജിയർ ചെയ്യുമ്പോഴും നമ്മൾ പ്രാർത്ഥിച്ച് കുരിശ് വരച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
പ്രാർത്ഥിച്ചിട്ട്
അത് ആ സിസ്റ്റേഴ്സിൻ്റെ നിന്ന് കിട്ടിയ ഒരു വലിയ ഒരു ബോധ്യമായിരുന്നു അത്.
ഒരു ബോധ്യമായിരുന്നു അല്ലേ ശരിക്കും?
ഞങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോഴും അതുപോലെ മുടങ്ങാതെ ദിവ്യബലിയിൽ പങ്കെടുക്കാൻ തുടങ്ങിയപ്പോഴും എന്നിലേക്ക് തന്നെ ഒരുപാട് രോഗസൗഖ്യങ്ങൾ കടന്നു വന്നു, ഞാൻ പോലും അറിയാതെ. ഞാൻ അതിനുവേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചിട്ടൊന്നുമില്ല. പക്ഷെ പെയിനുണ്ട്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിലും അങ്ങനെ ഒരു എൻ്റെ ഇത് മാറ്റിത്തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടില്ല.
ഉം ഉം. ഉം. പ്രാർത്ഥിച്ചിട്ടില്ല.
പക്ഷേ ഈശോ എന്നിലേക്ക് അത്ഭുതകരമായി സൗഖ്യമൊഴുക്കി.
ഉം.
എനിക്ക് ഹെംറോയിഡിന് ബ്ലീഡിങ് ഉണ്ടായിരുന്നു ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട്.
ഉം ഉം.
അത് സ്റ്റോപ്പായി.
ഉം ഉം.
അതുപോലെ ഡെലിവറി കഴിഞ്ഞപ്പോൾ തന്നെ വേറൊരു പ്രോബ്ലം കൂടി വന്നു, ഗോൾ ബ്ലാഡർ സ്റ്റോൺ.
ഉം ഉം.
അപ്പോൾ ഇതെല്ലാം കൊണ്ട് ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്.
ഉം ഉം.
ജോലിയുടെ സമയത്താണെങ്കിൽ എനിക്ക് സിവിയർ പെയിൻ വരും.
സ- പല്ലിന്റെ വേദന എന്ന് ഭയങ്കര സിവിയർ പെയിൻ ആണല്ലോ.
ഞാൻ ഇഞ്ചക്ഷൻ എടുക്കണം. അതെ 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 അപ്പോൾ എമർജൻസി പോയി ഞാൻ ഇഞ്ചക്ഷൻ എടുക്കേണ്ട അവസ്ഥയിൽ കുറച്ച് പെയിനൊക്കെ ഞാൻ അങ്ങ് സഹിക്കും.
ഉം. ഉം. ഉം ഉം.
പക്ഷേ ഒട്ടും സഹിക്കാൻ പറ്റാണ്ട് വരുമ്പോൾ ഞാൻ പോയി ഇഞ്ചക്ഷൻ എടുക്കും.
ഉം. ഉം ഉം.
അങ്ങനെയൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. അത് എല്ലാം ഈശോ മാറ്റി തന്നു.
അതെ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അത് നമ്മിലേക്ക് തന്നെയല്ലേ വലിയൊരു രോഗസൗഖ്യത്തിന്റെ വലിയൊരു അനുഗ്രഹം ഈശോ തന്ന് നമ്മളെ എല്ലാവരും അനുഗ്രഹിക്കുന്നുണ്ടായിരുന്നു അല്ലേ?
അതെ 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 അങ്ങനെ എനിക്കും ഈശോനെ അനുഭവിക്കാനുള്ളൊരു കൃപ ഈശോ തന്നു.
ശരിക്കും അത് വരും വലിയൊരു ആണ്.
തീർച്ചയായിട്ടും അതാണ് ഞങ്ങളെ കൂടുതൽ തീക്ഷ്ണത പ്രാർത്ഥിക്കാൻ അവസരം നൽകുന്നത്. നേഴ്സസ് മിനിസ്റ്ററുടെ ഭാഗമായി കഴിഞ്ഞപ്പോൾ ഞങ്ങളും അതിൻ്റെ ഭാഗമായി.
ഉം. ശരിക്കും
കാരണം നേഴ്സുമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് ജീവൻ വെച്ച് അവർ രോഗികളെ അത്രയും പരിപാലിക്കുന്ന ആളുകളാണ്. അവർക്ക് പ്രാർത്ഥന എന്നല്ല, അവരുടെ കൂടെ ദൈവം ഇറങ്ങി വരണം.
ശരിക്കും ജീ ഓരോ ജീവൻ. അതെ, ശരിക്കും
കാരണം അവരുടെ കൈകളിലൂടെയാണ് ഓരോ രോഗിയും കടന്നു പോകുന്നത്.
അതെ. ഒരു മരണസമയത്തും ജനന സമയത്തും എപ്പോഴും ഒരു നേഴ്സ് അവരുടെ കൂടെ ഉണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും. കാരണം രോഗിയുടെ സ്പന്ദനം അറിയുന്നത് നേഴ്സുമാരാണ് ഡോക്ടറെക്കാളും ഉപരി.
അപ്പൊ ശരിക്കും അവര് അതെ അതെ. അപ്പൊ ശരിക്കും അവർക്ക് കൂടുതൽ പ്രാർത്ഥന അത്യാവശ്യമാണ് ശരിക്കും അല്ലേ എല്ലായിടത്തും.
അതാണ് എന്നെ നഴ്സസ് മിനിസ്റ്ററോട് ഏറ്റവും കൂടുതൽ അടുപ്പിച്ചത്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ രോഗി പരിപാലനം ആഗ്രഹിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ ദൈവം അതിനെ അനുവദിച്ചില്ല.
ഉം ഉം. ഉം ഉം.
പക്ഷേ ഇപ്പോൾ ഇപ്പോൾ എനിക്കത് ഒത്തിരി സന്തോഷമുണ്ട്.
ഉം.
കാരണം നേഴ്സായിരുന്നെങ്കിൽ പോലും നേഴ്സ് മിനിസ്റ്ററുടെ ഭാഗമായിട്ട് പ്രവർത്തിക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ തമ്പുരാൻ എനിക്ക് തന്നിട്ടുണ്ട്.
അപ്പൊ മക്കള് മോള് ആ, അമ്മയുടെ കൂടെ എപ്പോഴും നഴ്സസ് മിനിസ്ട്രിയിലേക്ക് കടന്നു വരുന്ന കാണാറുണ്ട്. അപ്പൊ മോക്ക് എങ്ങനെയാ, അമ്മ നിർബന്ധിച്ചിട്ടാണോ അതോ ഇവിടെ എങ്ങനെയാ മോൾ ആദ്യമായിട്ട് നഴ്സസ് മിനിസ്ട്രിയിലേക്ക് വന്ന മോനെ?
അപ്പോൾ ഞാൻ അമ്മ ഇങ്ങനെ നേഴ്സ് മിനിസ്ട്രിയിലൂടെ പോകണുണ്ട്. അപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി ഇങ്ങനെ പോകണമെന്ന്. അപ്പോൾ എന്തായിരിക്കും അവിടെ നടക്കണേ, എനിക്ക് നെ- പ്രാർത്ഥിക്കുന്നതെന്നൊക്കെ അറിയാം, പക്ഷെ എന്തായിരിക്കും അതിന് ആ അപ്പോൾ അപ്പോൾ ഞാൻ നേഴ്സ് മിനിസ്ട്രിയിലോട് വന്നപ്പോൾ ഞാൻ കണ്ടവർ ഭയങ്കര സ്തുതിക്കുന്നു, പിന്നെ വചന വചനം പറയണു, ബ്രദർമാർ വന്ന് സന്ദേശം നൽകണു.
നേഴ്സുമാരൊക്കെ എന്താ കാണിക്കുന്നത് അല്ലേ?
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ എനിക്ക് കൂടുതൽ പ്രാർത്ഥനയിൽ ആഴപ്പെടാൻ പറ്റി, മാതാവിനെ മധ്യസ്ഥം തേടാൻ പറ്റി. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കൊരു നേഴ്സ് ആവണമെന്നൊരു ആഗ്രഹം വന്നു തുടങ്ങിയത്.
ഓ, അത് വലിയൊരു കാര്യം തന്നെയാണ്.
അല്ലാണ്ട്
നഴ്സസ് മിനിസ്ട്രിയിലേക്ക് വന്നിട്ട് ഒരു കൊച്ചു നേഴ്സ് ആവാനുള്ള തീരുമാനം എടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാ കേട്ടോ.
ആ അപ്പോൾ അപ്പോൾ എനിക്ക് അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ നേഴ്സ് ആവുകയാണെങ്കിൽ തന്നെ അവരെയും വിളിച്ചുകൊണ്ട് വരണം, അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് പ്രാർത്ഥിക്കണം, അങ്ങനെയൊക്കെ ആയിരുന്നു.
ഉം. ശരിക്കും അല്ലേ? മോക്ക് എങ്ങനെയാ, മോള് എല്ലാ ദിവസവും bible റീഡ് ചെയ്യോ? എങ്ങനെയാണ് മോളുടെ വിശ്വാസ ജീവിതമൊക്കെ?
ആ അപ്പോൾ ഞാൻ കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ എന്ന് വെച്ചാൽ ആ കോവിഡിൻ്റെ സമയത്തൊക്കെ ഓൺലൈൻ ക്ലാസ് ആയിരുന്നല്ലോ. അപ്പോൾ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞ ഉടനെ തന്നെ ഡെയിലി ഓൺലൈനിൽ കുർബാന പങ്കെടുക്കായിരുന്നു.
ആഹാ. ഉം ഉം ഉം.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വചനമൊക്കെ വായിക്കും, ഡെയിലി വചനമൊക്കെ വായിക്കും പ്രാർത്ഥനയ്ക്ക് മുമ്പ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ കരുണക്കൊന്ത ചൊല്ലായിരുന്നു വൈകുന്നേരം മൂന്ന് മണിക്ക്.
ഉം ഉം.
പിന്നെ അമ്മ ഇങ്ങനെ വചനം എഴുതണ കണ്ടപ്പോഴാണ് എനിക്കും എന്താ വെറുതെ ഇരിക്കാമല്ലോ, അപ്പോൾ സമയത്ത് എഴുതാലോ എന്ന് വിചാരിച്ചിട്ട് വചനം എഴുതാനുള്ള.
ഏ, വചനം എഴുതാനുള്ള. ആഹാ. ഉം.
അപ്പോൾ ആ വചനം എന്താണെന്ന് വെച്ചാൽ നെഹമ്യാ രണ്ട് ഇരുപത് സ്വർഗത്തിന് ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും.
ഉം. ഉം.
അപ്പോൾ ആ വചനം ഞാൻ ഫുൾ ടൈം ഇങ്ങനെ എഴുതുമായിരുന്നു വെറുതെ ഇരിക്കുന്ന സമയത്ത്.
ഉം ഉം ഉം. ഇന്നത്തെ കാലത്ത് ശരിക്കും ഈ പ്രായത്തിലുള്ള കുട്ടികളൊക്കെ ഈ സോഷ്യൽ മീഡിയക്കൊക്കെ ഒത്തിരി അവർ അഡിക്റ്റഡ് ആവുന്ന സമയമാണല്ലോ. ആ സമയത്ത് ഈ കുഞ്ഞ് വചനം എഴുതാനും ഇതിന് കൂടുതൽ ആ വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന അതൊക്കെ വലിയൊരു അനുഗ്രഹം. ദൈവം മോളെ ഒത്തിരി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ കേട്ടോ.
ആ, മോള് മോളും അമ്മയുടെ കൂടെ വരുന്നത് ഞങ്ങൾ കാണാറുണ്ട്. മോക്ക് എങ്ങനെയായിരുന്നു മോനെ ഇത് നഴ്സസ് മിനിസ്ട്രിയിലേക്ക് കടന്നു വന്നിട്ട് കുഞ്ഞിനെന്താണ് തോന്നിയിട്ടുള്ളത്?
കാണാറുണ്ട്, പക്ഷെ എനിക്ക് അത്രയും ഇത് വരുന്നില്ലായിരുന്നു. അത് ലൈക്ക് ഇനി ഒരുപാട് ആ- ഒരുപാട് മണിക്കൂർ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ലാത്തതുകൊണ്ട്. പിന്നെ ചേച്ചിയും പോകാൻ പോയിരുന്നപ്പോൾ ഞാനൊന്ന് ഒന്ന് പോയി നോക്കണം, നോക്കിയിട്ടില്ലല്ലോ, അപ്പൊ ഒന്ന് പോയി നോക്കാം. പിന്നെ നോക്കിയപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവർ പറയണം. അപ്പോൾ അവിടെ ഇരുന്ന് കേൾക്കാന്ന് വിചാരിച്ചിട്ട് പിന്നെ പിന്നെയാണ് പിന്നെ പാട്ടൊക്കെ വരുമ്പോൾ എനിക്കിഷ്ടമാണ് പാട്ട്. അപ്പോൾ അമ്മ പാടി തരുമ്പോൾ ഞാൻ അമ്മയുടെ കൂടെ പാടും അങ്ങനെ.
ഓക്കെ, അമ്മ നേഴ്സസ് മിനിസ്ട്രി വന്നിട്ട് ആ പാട്ടുകളൊക്കെ മോളെ പഠിപ്പിക്കും അല്ലേ?
ആ ആ ആ അപ്പം ഞാനത് കൂടി.
ആ, ഏയ് ശരി, ഓക്കെ. മോളെങ്ങനെയാ പള്ളിയിലൊക്കെ എല്ലാ കാര്യങ്ങളും പാർട്ടിസിപ്പേറ്റ് ഒക്കെ ചെയ്യാറുണ്ടോ?
എനിക്ക് കാറ്റഗിസം ഉണ്ടായിരുന്നു സൺഡേസിൽ. പക്ഷെ ഞാൻ എൻ്റെ സ്കൂൾ മാറ്റി. അപ്പോൾ സെയിൻറ്റ് ജോസഫിലായതുകൊണ്ട് എനിക്ക് കാറ്റഗിസം ഓൾറെഡി സിസ്റ്റേഴ്സ് അവിടെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ പകരം വിട്ട് ആ, ആ കാറ്റഗിസത്തിൽ വോളണ്ടിയർ ആയിട്ടൊന്ന് പോകണം.
ഓ, ശരിക്കും സാധാരണ പോകേണ്ട ആവശ്യമില്ല അല്ലേ മോക്ക്? പിന്നെ സൺഡേയിൽ പോകേണ്ട ആവശ്യമില്ല, ബട്ട് സ്റ്റിൽ ആ സമയവും കൂടെ മറ്റുള്ളവർക്ക് വേണ്ടി യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് വോളണ്ടിയർ ആയിട്ട് പോകുന്നു. വലിയൊരു കാര്യം തന്നെയാണ് മോള് ചെയ്യുന്നത്.
പിന്നെ ആൾട്ടർ സർവേഴ്സിൽ ഞാൻ ഇപ്പോൾ ഉണ്ട്, പക്ഷേ ട്രെയിനിങ്ങിലാന്ന് മാത്രം.
ഓക്കെ, വളരെ നല്ല കാര്യം മോളെ. എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ട് ജോലിക്ക് പോകുവാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അതുവഴി കൂടുതൽ മക്കളെ വിശ്വാസ ജീവിതത്തിലേക്ക് നയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ജിജോ ചേട്ടനെയും ജെസ് ചേച്ചിയുടെയും ഫാമിലിയാണ് നമ്മളിന്ന് ശ്രവിച്ചുകൊണ്ടിരുന്നത്. ഇനിയും കൂടുതൽ മക്കളെ വിശ്വാസ ജീവിതത്തിലേക്ക് നയിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഈശോ ഇവരെ ഒരു ഉപകരണങ്ങളാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. ഈ വചനത്തിൻ്റെ അഭിഷേകം ഈ കുടുംബത്തിനും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴിയായി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനാകട്ടെ, വിശുദ്ധയാകട്ടെ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിൽ എത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.